അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞാൽ തെറ്റിപ്പോയോ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനും ഏട്ടനും കൂടെ ഡ്രസ്സ് തയ്ക്കാൻ പോകാനായിട്ട് ഇറങ്ങിയതാണ് പത്തനംതിട്ട. അത് കൊടുത്തു. കൊടുത്തിട്ട് ഇപ്പോൾ തിരിച്ചു വരുന്ന വഴിയാണ്. ഡ്രസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ ദീപ്തി ചേച്ചിയുടെ കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ്. അപ്പം ആ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, അതെ ഞാൻ ചേച്ചിയുടെ നിശ്ചയത്തിന് ഇട്ട ഡ്രസ്സില്ലേ, അത് എന്താ പോരായിരുന്നു എന്നല്ല, ഒരു നിശ്ചയത്തിൻ്റെ ഒരു ഗെറ്റപ്പ് കിട്ടിയില്ല, ഒരു കുറച്ചുകൂടെ ഒരുങ്ങണമായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒക്കെ കേട് ഞാൻ കല്യാണത്തിന് തീർക്കൂട്ടോ. പിന്നെ ആരും പറയരുത് വേണ്ടായിരുന്നു എന്ന്. ഞാൻ മേക്കപ്പ് ഇട്ട് ഞാൻ ചാവും ഞാൻ. ആ അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും കമൻറ്റ് കണ്ടിരുന്നു, ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിരുന്നു പല വീഡിയോയിലായിട്ടല്ലേ കണ്ടേ, വീഡിയോ വല്ലാണ്ട് ഷെയ്ക്ക് ആവുന്നുണ്ടെന്നുള്ളേ. ഇങ്ങനത്തെ വീഡിയോ ഇട്ട് ശ്രദ്ധിച്ചോളാം അമ്പാനെ. ഇനി നോക്കട്ടെ, ഷേക്കില്ലാണ്ട് സെറ്റാക്കി തരാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വീട്ടിൽ ചെന്നിട്ട് വേറെ കുറെ കാര്യങ്ങൾ എടുക്കാനുണ്ട്. ഏട്ടൻ ഇവിടെ നിന്ന് ചെറിഞ്ഞു നോക്കുന്നുണ്ട്, എനിക്ക് ചിരി വരുന്നതുകൊണ്ടും തൽക്കാലത്തേക്ക് ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
അല്ല, ഞാൻ സുഖം കൈ പിടിച്ചില്ലെങ്കിൽ നിൽക്കുക.
എന്തിന്?
ആണോ?
എനിക്ക് സുഖം വേണ്ട, ഞാൻ ബോണ്ട എടുത്തോളാം.
അത് സുഖം കഴിക്കുന്നത് എനിക്ക് അറിയണമായിരുന്നു.
അതെന്താ സുഖം വേണ്ട എനിക്ക്?
ഓർമ്മ കേട്ടോ? അല്ല, ഓർമ്മ കേട്ടോ?
ഇല്ല, എന്തോ ഒരു കാര്യം കാര്യമായിട്ട് പറയാൻ വന്ന എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് പിന്നെ മിണ്ടിയില്ല. വീട്ടിലെ നല്ല സൂപ്പർ ചക്കയും എല്ലുകറിയും ആയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ദൂരേന്നേ വയറ് കാലിയാക്കി കാലിയാക്കി വന്നേ. പക്ഷെ എന്തോ ചായക്കട കാണുമ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞാലും വണ്ടിക്ക് ഞാൻ ബ്രേക്ക് ഇടിക്കും. ഏട്ടൻ മുന്നും പിന്നും നോക്കാതെ യെസ് പറയുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യത്തിന് മാത്രമേ ഉള്ളൂ, ഏട്ടാ ചായ കുടിക്കാം, ആ ശരി.
ഞാനും ഷർഫും ഞാനും ഷർഫുദ്ദീനും ഞാൻ കണ്ടത് ഷർഫുദ്ദീന് മാത്രമാണ്.
ഏ അവർ ആ ഒരു സ്വഭാവം അല്ലേ? അത് കഴിഞ്ഞ ദിവസം ഏതൊരു ഇന്റർവ്യൂവിൽ പറയുന്ന കേട്ടായിരുന്നു.
പുള്ളി പറഞ്ഞു
ആ ഒരു കാര്യം മാത്രം, ആ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അന്നേരം നിർത്തിയിരിക്കും. ആ ഉം ഏട്ടനോട് ചോദിക്കുന്നേ, എന്താ പറ,
ആര് ചായ എപ്പോൾ ഓഫർ ചെയ്താലും ഓഫർ ചെയ്താലും ചായ കുടിച്ചാലോ?
ചായ എപ്പോ ഓഫ് ചെയ്താലോ? ആ
കുടിക്കാം.
ചായയുടെ കാര്യത്തിൽ മാത്രം.
അത് ധനചേച്ചിയോട് വെച്ച്
ഉം
ഹോസ്റ്റലാണല്ലോ, ലാസ്റ്റ് ബാക്കി ചായ വരും.
ഉം
ഒരു അരത്തോടെ ചായ ഇത് കാണും ഒരു ജഗ്ഗിനകത്ത്.
ഉം
മൂന്നാം ക്ലാസ് എടുത്ത് ഞാൻ കുടിച്ചേർക്കും.
ഇനിയും ബാക്കി വീട്ടിൽ ചെന്നിട്ടെടുക്കാം. ഓ ചക്ക ഇവിടെ, ഓ എല്ലിക്കറി ഇതാ.
തുണി കേട്ടോ, തുണി കേട്ടോ.
ഏട്ടൻ ഇവിടെ ഇളക്കിക്കോയെ, ഞാൻ റെഡി ആവട്ടെ, കിടുവനെ റെഡിയാക്കട്ടെ.
ഓക്കെ,
ഓക്കെ, അങ്ങനെ നമ്മൾ ചക്കയും കറിയെല്ലാം സെറ്റാക്കി വെച്ചു. ഇനി എല്ലാവരും കഴിക്കാൻ പോവാ. കഴിച്ചിട്ട് നമ്മളെല്ലാവരും സിനിമയ്ക്ക് പോവാ. കുറേ നാളിന് ശേഷം അങ്ങനെ വീണ്ടും ഞാൻ എൻ്റെ പഴയ കോസ്റ്റ്യൂമിലേക്ക് ഒരു യാത്ര.
ഹലോ,
ടടടേ, ഇത് സെറ്റല്ലേ? അങ്ങനെ കുറേ നാളിന് ശേഷം ഞാൻ വീണ്ടും ജീൻസും എൻ്റെ പഴയ കോസ്റ്റ്യൂമിലേക്ക് എത്തി. എനിക്ക് കുറച്ച് കുറച്ച് ഏ ഏ ആ മണിയമ്മയുടെ എന്താ?
മണിയമ്മ മണിയമ്മയാണ്.
മണിയമ്മയുടെ അല്ല, മണിയമ്മ വീഡിയോ കോൾ അല്ല, വീഡിയോയാണ്. ഞാൻ നിന്നെ എടുക്കട്ടാ, പോയി തുണി കൊടുക്കാ. എടാ എടാ കഴിയണ്ട, ചുമ്മാ പറഞ്ഞതാ. എടാ ചുമ്മാ പറഞ്ഞാന്ന്, ചുമ്മാ പറഞ്ഞാ, മാറിക്കോ. എങ്ങനെയാടാ മരിച്ചു വീഴുന്ന വെടി വെച്ചിട്ട്? ഇവിടെ വന്നേ, ഇവിടെ വന്ന് കാണിച്ചേ, ഇവിടെ കാണിച്ചാ മതി. വാ.
ഇതെവിടെ പോവാ? മുട്ട കൊടുക്കാറായോ? ആയോ? പാത്തുവേ, ചുന്ദരി പാത്തുവേ, ചിന്നുവേ, അവിടെ എന്താ സുലമേ? ഏ വെള്ളമില്ലേ? Good morning. എന്താ പറ്റി? എന്താ പറ്റി മാമൻ? എന്താ പറ്റി? ശരിക്കോ? എടാ ചുമ്മാ പറഞ്ഞാളാ. എടാ നിന്നോട് ഞാൻ എന്തോ പറഞ്ഞ പറഞ്ഞു വിട്ടെ, പോയി തുണി കൊടുക്കടാ. കീച്ചു നിന്നെ ഞാൻ ശരിയാക്കും കേട്ടോ. മോനെ മോനോട് ചുമ്മാ പറഞ്ഞതാ. ഇവനെ ഇവ രണ്ടുപേരും ഇവിടെ വെടി വെച്ച് കളിക്കുമായിരുന്നു. വെടിവെച്ച് കളിച്ചപ്പം ഇവൻ ഇവനെ തന്നെ വെടിവെച്ചിട്ട് ഇവരവിടെ വീണു. പക്ഷെ വീണപ്പോ ഞാൻ മെറ്റിലല്ല വീണ ഇവനെ. ഞാൻ എന്നോട് അവിടെ പട്ടി അപ്പിട്ട സ്ഥലം നിന്നെ അപ്പി ഉണക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തൊട്ട് കിച്ചു ഇവനെ അടുത്ത് ചെന്ന് മണപ്പിച്ചിട്ട് പറയാം നിന്നെ അപ്പി ഉണക്കുമെന്ന് പറഞ്ഞിട്ട് അതിനൊന്ന് പരാതി പറയുക. സാരമില്ല കേട്ടോ, നമുക്ക് കിച്ചു ചേട്ടനെ ശരിയാക്കാം. നമുക്ക് കിച്ചു ചേട്ടനെ കൊണ്ട് ഉരുട്ടാ അവിടെ. എടാ നിനക്ക് എന്തുവാടാ പ്രശ്നം? ആ നിന്റെ പ്രശ്നം എന്തുവാടാ? ഏ ഏ മാറി തുറക്കട്ടെ, നീങ്ങിക്ക് വാ. ഏ മാറുള്ളേരെ, എടാ തുറക്കട്ടെടേ. അയ്യോ എന്റെ കാല്. വാ വാ ഇറങ്ങി വാ. എനിക്കറിയായിരുന്നടാ. അങ്ങനെ ഇന്നലെ രാത്രിയിലത്തെ സിനിമ കാണലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ എത്തിയപ്പോ സമയം ഒന്നര കഴിഞ്ഞു. എന്തൊക്കെയോ പാട്ട് പാടി കഥയൊക്കെ പറഞ്ഞാ വന്നേ. ദീപ്തി ചേച്ചി കുഞ്ഞാച്ചേട്ട സ്കൂട്ടറിലും ഞാനും കിച്ചു സുലുഅമ്മയും ഏട്ടനും സുഞ്ചു. അച്ചാച്ചി പിന്നെ ഇന്നലെ ഫുള്ള് തിരക്കിലായിരുന്നു. ആരെങ്കിലും ഒരാൾ വീട്ടിലില്ലാണ്ട് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അച്ചാച്ചി വരുന്നില്ലെന്ന് പറഞ്ഞു. അച്ചാച്ചി മാറി നിന്നിട്ടോ. ഇന്നലെ കാണാൻ പോയ സിനിമ പൊന്മാന് നല്ല പടം, ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞ് ഏട്ടൻ ദാസത്തോട് പോയേക്കുന്നു. പോയിട്ട് വന്നിട്ട് ഇനി കപ്പ പറിക്കണം. പിന്നെ കുറേ നാളായി പേരയ്ക്ക കഴിച്ചിട്ട്. ഇവിടെ ഇഷ്ടംപോലെ പേരയ്ക്കുണ്ട്, പക്ഷെ ഞാൻ ഇത്രയും ദിവസമായിട്ട് കഴിച്ചില്ല. ഇവിടെ വന്നിട്ട് കേട്ടോ. ഇനി ഏട്ടനോട് പറഞ്ഞു കുറച്ച് പേരയ്ക്ക പറിക്കണം. പിന്നെ അച്ചാച്ചി ഇന്നൊരു വഴി വരെ പോയേക്കുവാ. അതുകൊണ്ട് ഇന്ന് അച്ചാച്ചിയെ കിട്ടത്തില്ല. അച്ചാച്ചി വരുമ്പോൾ ചിലപ്പോൾ വൈകുന്നേരമാവും. പിന്നെ ഈ ഫോണ് ഷെയ്ക്ക് ആവുന്നതേ, എൻ്റെ ഫോണിലെ അപ്ഡേഷന് ശേഷം സ്റ്റെബിലൈസേഷന് അങ്ങോട്ട് എനേബിൾ ആവുന്നില്ല. അതെന്തുവാന്ന് അറിയത്തില്ല. അതൊന്നുകൂടെ നോക്കട്ടെ. ഇനി ആപ്പിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ അതോ ഇനി അപ്ഡേഷൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ കൺവേർട്ട് ചെയ്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഞാൻ റെഡിയാക്കിക്കോളാം. അതുകൊണ്ട് ഇനിയത്തെ വീഡിയോയിൽ ഭൂമി കുലുക്കമൊന്നും ഉണ്ടാവുന്നതല്ല. പിന്നെ ഒന്നാമത് എനിക്ക് ചില സമയം കൈ വിറയ്ക്കും, അതൊക്കെ കൊണ്ടാ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നേ. ശരിയാ, കണ്ടോണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് തലവേദനയൊക്കെ എടുക്കും. കുറേ നേരം ഇതേ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഷേക്ക് ആവുമ്പോൾ എനിക്ക് മനസ്സിലാവും. എന്തായാലും അടുത്ത വീഡിയോ ഇട്ടെല്ലാം ശരിയാക്കാം കേട്ടോ.
പിന്നെ മണിയമ്മ എത്രയും പെട്ടെന്ന് എനിക്ക് വേറെ ഹോസ്പിറ്റലിൽ കാണിച്ചേ പറ്റത്തുള്ളൂ. അമ്മയ്ക്ക് വേദന എന്ന് പറഞ്ഞാൽ അന്യായ വേദനയാണ്. പിന്നെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. എല്ലായിടത്തെ കാര്യങ്ങളും ഒരേപോലെ <laughs> ചെയ്ത് തീർക്കാനുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ഒരുപാട് പണികളുണ്ട്, പെൻഡിങ് ആയിട്ട് കിടക്കുന്ന കുറേ പണികളുണ്ട്. എല്ലാം കൊണ്ട് അമ്മയെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ഈ അമ്മ ഇറങ്ങി ഇറങ്ങി അതല്ലയോ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന് എന്നും എൻ്റെ വായിരിക്കുന്ന കേട്ടില്ലെങ്കിൽ അമ്മയ്ക്കൊരു ഒരു ഒരു സമാധാനം കിട്ടും. അതുകൊണ്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് ഉള്ള പണികളൊക്കെ തീർത്ത് തിങ്കളാഴ്ച ക്ലാസ്സിനും പോയി കുറേ വർക്കുകൾ എടുക്കാണ്ട് കുഞ്ഞാവച്ചേട്ടൻ അടുത്ത ദിവസം കല്യാണം വിളിക്കാനായിട്ട് മലപ്പുറത്തോട്ട് വരുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ടിടത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവിടെ കിച്ചും കിടുവും കൂടെ വെടിവെച്ച് കളിക്കുവാണ്, കള്ളനും പോലീസും കളിക്കുക. എന്തോ രസമാണ് അവരായിട്ട് കൂടെ ഇതിൽ ഓടുന്നുണ്ട്. ഒരുത്തനായപ്പോ ഷർട്ട് ഇടാനായിട്ട് ഓടിച്ചു വിട്ടതാ. അവനാണെ പൊത്തി പിടിച്ചോണ്ട് അയ്യോ എന്റെ സിക്സ് പാക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ രണ്ടെണ്ണം. ഇവിടെ ആര് വന്നാലും ഓളവ. വന്നാ വെള്ളം സുലമ ഓസൂത്താൻ പോയതാ. മനസ്സിൽ നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. അങ്ങനെ എന്ന് പറഞ്ഞിട്ട് എന്നും വിഷമം അങ്ങനെയല്ല, എന്നും സന്തോഷം തന്നെയാണ്. ഇന്നലെ കുറച്ചും കൂടെ ഏറെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ ഒന്നര വർഷത്തിന് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരെ ഞാൻ വീണ്ടും കണ്ടു. അവളെൻ്റെ എന്താ പറയുക, എനിക്ക് അറിഞ്ഞൂടാ എന്താ പറയണ്ടേന്ന്. ഞങ്ങള് പരിചയപ്പെട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു മൂന്നല്ലെങ്കിൽ നാലര ആ നാല് വർഷം നാലര വർഷം കൂട്ടാം, നാലര വർഷത്തെ പരിചയമുള്ളൂ. പക്ഷേ ഇത്രയും അറ്റാച്ച്ഡ് ആയിട്ടും അല്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ സ്വന്തം ഒരു സഹോദരി, അത്രയും ആ ഒരു വൈബ് എനിക്ക് കിട്ടിയിട്ടുള്ളത് അവിടെ അടുത്തുനിന്ന് കേട്ടോ. അത് ചില കണക്ഷൻസ് അങ്ങനെ അല്ലേ, നിങ്ങൾക്കും ഉണ്ടെന്ന് തോന്നുന്നു. ഐശ്വര്യ എന്നാട്ടോ ആളുടെ പേര്. അവളും മാരീഡ് ആണ്. ഇവിടെ ചിറ്റാറില അവര്.
അമ്മുവിടെ കമ്പ് കിട്ടി.
കേൾക്കാൻ പൊട്ടിയോ? എന്നാ കിച്ചു ചേട്ടനോട് കെട്ടിച്ചേരാ, കെട്ടിത്തരാം.
നിന്നെ വീഡിയോക്കാം.
അങ്ങനെ എടുത്ത മോന്റെ മുഖം കാണത്തുള്ളൂ, അമ്മൂനെ കാണത്തില്ല.
അമ്മുനെ
നിന്നെ തന്നെയല്ലേ കാണുന്നേ?
ഒന്ന് നോക്കട്ടെ. അമ്മു അമ്മുദേ പൈശാനായിട്ടിരിക്കുന്നുണ്ട്. അയ്യോ, എന്റെ മുഖം തന്നെ കാണണം.
ക്യാമറാമാൻ കിടുവാണ് ഇത്. ക്യാമറാമാൻ കിടു. ചില മനുഷ്യന്മാരെ നമുക്ക് അങ്ങനെ ഒരു ഒരു കണക്ഷൻ കിട്ടും. എൻ്റെ മക്കളെ, എൻ്റെ മുഖം ഒന്ന് മാറിയാ അവൾക്കറിയാം. അത് ഫോൺ വിളിച്ചാ പോലും, ഫോൺ വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ പോലും ചെറിയൊരു സൗണ്ടിന് വ്യത്യാസം വന്നാൽ അപ്പോൾ അവള് ചോദിക്കുക എന്തോ അടി പ്രശ്നമെന്ന്. എനിക്കറിയത്തില്ല. അത് അവളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾക്കറിയാത്ത ഒരു കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാത്തൊരു കാര്യങ്ങളില്ല. എന്തോ കുറേ നാളിന് ശേഷം ഞങ്ങൾ രണ്ടും കരഞ്ഞു കണ്ടിട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞു സ്റ്റാറ്റില്. അത് ഭയങ്കര സന്തോഷമായിപ്പോയി. അവള് അവളുടെ അമ്മായിമ്മയ്ക്ക് കണ്ണിന് ഓപ്പറേഷൻ ഉണ്ട്, അങ്ങനെ നാട്ടിൽ വന്നതാ. അവള് മഹാരാഷ്ട്രയിൽ അവിടെ വീട്. ഇവിടുന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയതാ. അവിടെ തന്നെ കേട്ടോ ആ ചേട്ടി ജനിച്ചതും വളർന്നതൊക്കെ. അങ്ങനെ എന്തും എനിക്കറിയത്തില്ല എന്തുവാ പറയണ്ടേന്ന്. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. പിന്നെ തിരിച്ചു പോരാൻ തോന്നത്തില്ല. അങ്ങനെ ഒരു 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 ഇതുണ്ടാവുമല്ലോ നമുക്ക്. നമ്മുടെ ചില കൂട്ടുകാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സമയം തീർന്നു എന്ന് അങ്ങോട്ട് അങ്ങോട്ട് അറിഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമമാണ്.
അവര് മാത്രല്ല കേട്ടോ, എനിക്കിഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീരുന്നിടത്ത് പരിചയക്കാരും കൂട്ടുകാരും, അവരൊക്കെ എൻ്റെ കൂട്ടുകാരുമായിരിക്കും. ഏട്ടനോട് ദീപ്തി ചേച്ചിയോട് ചോദിച്ചാൽ അറിയാം. കാരണം ഞാൻ എവിടെ തിരിഞ്ഞാലും ഹാ എന്നോണ്ടടി, അവ തിരിച്ചേക്കും വാടാ എന്തോണ്ടാ, അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കും ഇതൊക്കെ ആരാ എൻ്റെ പൊന്നമ്മൂ നീ എല്ലാവരോടും ചാടിക്കയറി മിണ്ടുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. എനിക്ക് തോന്നുന്നു മുട്ടയിലഴയെന്ന് തൊട്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് വയസ്സുള്ള ഉമ്മമാർ വരെ ഉണ്ട് എനിക്ക് ഫ്രണ്ട്സായിട്ട്. ഒക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് എല്ലാം. അവനൊരു ഉമ്മ ഉണ്ട്, രാവിലെ ഞാൻ കോളേജിൽ പോകുന്ന നേരം ഇറങ്ങി നിൽക്കും, എന്നെ കാത്തു നിൽക്കും. എന്നൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ഉം ഞാൻ എപ്പോ ഒട്ടുമിക്ക സമയത്ത് ഇറങ്ങിയാലും ഉമ്മ എന്നെ നോക്കി നിൽക്കും. എന്നിട്ട് രാവിലെ കയ്യും തന്ന് കുറേ നേരം സംസാരിച്ച് ഞാൻ പറയും ഉമ്മ നേരം വൈകുന്നു, ഞാൻ കോളേജ് ബസ്സിനാ പോണ്ടേ എന്നൊക്കെ പറയുമ്പോൾ എന്നെ തിരിച്ചു വിടും. എന്നും എന്തെങ്കിലുമൊക്കെ കാണും ഞങ്ങൾക്ക് പറയാൻ. ഈ ചില ആൾക്കാരുടെ പ്രാർത്ഥനയിൽ നമ്മുടെ പേര് ഉൾപ്പെടുത്തുക എന്നുള്ളതേ നല്ല രസമാണ്. എടുത്ത് കടിക്കണ്ട, പിന്നെ
കടിക്കാനില്ല, നമ്മൾക്ക് കളിച്ചാലോ?
കളിക്കാം. വാ ഇവിടെ വന്നിരിക്കും, നമുക്ക് ഒരു നമുക്ക് ഒന്നിച്ചൊരു പാട്ട് പാടിയാലോ?
നമ്മൂടെ നമുക്ക് ഒരു വണ്ടി ഉണ്ടെങ്കിലോ?
ഓ ഞാൻ മിണ്ടത്തില്ല, ഇവര് വണ്ടിപ്രാന്താ. വണ്ടി ഇരുത്ത് എടാ പാട്ട് പാടാക്കിടൂ. ഏതാ ഏത് ഏതേലും ഒരു പാട്ട് പാടിക്കോ, കൊട്ടി പാടിക്കോ, ഏതേലും പാട്ട് കൊട്ടി പാടിക്കോ.
ഞാൻ ഏഴ് വട്ടം വാങ്ങ ചിട്ടും വരാനെന്ത്
എടാ പാട്ട് കേൾക്കത്തില്ലടാ, കൊട്ട് മാത്രമേ കേൾക്കത്തുള്ളടാ.
ചിട്ടും വരാനെന്ത് വൈകിനി.
ഉം നീ അധരങ്ങൾ ചേരും നേരം. ആ പാട്. ആ പുൽകുന്നേ പുന്നാരേ.
വണ്ണങ്ങളുണ്ട്, വണ്ണങ്ങൾ വരുന്നുണ്ടോ? ചുറ്റാക്കി വരുന്നുണ്ട്.
ആ അത് വേണ്ട മോനെ, ചെടി നശിപ്പിക്കല്ലേ. ബാ ഇത് പാടിക്കേ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്കിയിട്ട് പാടിക്കേ.
കൊതി
കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ.
കൊതി കൊതി.
പാട് പാട് പാട്, അത് പാടിയിട്ട് പോ.
അമ്മന്റെ സ്റ്റാ അമ്മന്റെ സ്റ്റാർ കണ്ടോ?
നിന്റെ സ്റ്റാളൊക്കെ ഞാൻ കണ്ട്. എടാ പാടാ കിട്ടോ, പാടാ, എന്തുവാടാ എത്ര ചാടാ പാടിക്കേ.
ചിത്തും വരാനന്തി മയിലി.
കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ.
ആ, ഇത് പറഞ്ഞേ.
ഇവിടെ രണ്ടും കൂടെ കിച്ചുവിന്റെ ഫോണിൽ മറ്റേ മൈക്ക് സെറ്റ് ചെയ്യുന്നതിന്റെ പരിപാടി കേട്ടോ.
ഇല്ലിമുളം വേണ്ട, ഇല്ലിമുളം കേട്ട വേണ്ട, വേറെ പാട്ട്. അതും വേണ്ട, വേറെ പാട്ട്. സ്വപ്നങ്ങൾ പറ, സ്വപ്നങ്ങൾ.
ഓ, ഇന്റർവ്യൂക്കാരെ കൊണ്ട് തോറ്റത്.
ആ ശരി. അറിയാൻ മൈക്കില്ല, ഞാൻ കൂടെ ഞാൻ കൂടെ ഞാൻ കൂടെ സംസാരിക്കാം, എങ്കിലേ പറ്റത്തുള്ളൂ.
ആ അത് സംസാരിച്ചു. ആ
സാർ പറയും, വേറെ പാട്ട് പാടും. പാട്ട് പാടും, മൈക്കാ, ഫുള്ള് മൈക്കാ, പാടും. ഏത് പാട്ടാ പാടുന്നത്? ഏത് പാട്ടാ പാടുന്നേ? ഇല്ലിമുളം പാടി, വേറെ പാട്ടാ. ഞാനാ പാട്ട് പാടാം. സ്വപ്നങ്ങൾ പറ, സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗം മധുമധുര താരകം പറഞ്ഞോ? അറിയത്തില്ല. ഇയാൾക്ക് പാട്ട് പാടുന്ന അറിയത്തില്ല, അതുകൊണ്ട് ഇയാൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
മുളങ്കാടുകളിൽ നല്ല വെള്ളം പാടി വരും തന്നലേ തന്നലേ അള്ളിമലക്കാവുകളിൽ ഇവരാരും നേരമില്ല.
ആ, തെറ്റി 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 തെറ്റി, സോറി സോറി സോറി,
തെറ്റിപ്പോയി, തെറ്റിപ്പോയി.
ഇത് വേറെ പാട്ട് പാടാം. ചമ്മി ഗൈസ്, കേട്ടു ചമ്മി ഗൈസ്, വേറെ പാട്ടാണ് പാടാൻ പോകുന്നത്.
ലൈൻ മാറിപ്പോയി ഇടയ്ക്ക്. ഇവിടെ ആരും നേരം ഇല്ലെന്നൊക്കെ.
പൈതലിനായി കളോരം കളോരം കേട്ടിരുന്നു ചെബൂത്രം വരുമന്ന്.
അത് നീ എക്കടാ കിച്ചു, അത് ചുമ്മാ കാണിക്കല്ലേ.
ആ മതി. ആ പാടിക്കോ പാടിക്കോ.
ആ കുത്ത് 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 നീ കുത്ത് അങ്ങ് കൊള്ളില്ലേ, ഇങ്ങോട്ടേക്ക് പാടാ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കര കുഞ്ഞില് ചോരക്കമ്മുയൽ അണക്കുറുന്നതിന്റെ താളത്തിലെ തലകുമാ തല വളഞ്ഞു കളി തുലത്തില്ലെങ്ങു ഒതുങ്ങിയല്ലോ.
ഇങ്ങനെ പിടിച്ചാൽ കേൾക്കത്തില്ല. ഇത് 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 ഇങ്ങനെ അടുപ്പിച്ച് വെക്ക്, എന്നാലേ കേൾക്കത്തുള്ളൂ.
തല കൊളുത്തുന്നൊരാ ചിലക്ക് ചന്ദ്രനോ ഇന്നലെ
ചന്ദ്രനോ വെറ്റില ചന്ദ്രനോ?
ആ പാട്ട്. ആ ഭൂമിയെ പാടി മൂട്.
ആ ആ
നമ്മുടെ അത്തയും പൂവിട്ട് വെക്കാം കുഞ്ഞിരമ്മാവേ കഥ കേട്ടമല്ലേ നിലപോട്ടമാതിൽ യാതിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ തളരാതെ യോമൽ ചിരിയാടെ കൊഞ്ചിൽ കളിയാടെ
കൈയൊക്കെ ഇങ്ങനെ കാണിക്കണം. ഇന്നലെ സിനിമയെ തന്നല്ലേ ലാൽ സലാം സ്വാഗതം.
പോയി കുഞ്ഞു പാട്ട് പോയി.
വളരെ
കളര് കുഞ്ഞെ തളി പോട്ടമാട് ചോടി ഉറങ്ങ ഉറങ്ങ പൊന്നെ തളരാതെ യോമൽ.
ആ
കൈ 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 കുഞ്ഞു പാട്ട് പാടത്തുള്ളൂ.
Happy birthday to you.
വെളി പാടാ, പേരക്ക പറിക്കാം.
മേള ഇതേ നല്ല.
പേരക്ക പറിക്കാൻ വന്ന ഗൈസ്, ഇതുണ്ട് ഗൈസ്, പേരക്ക നോക്കുന്നു പറഞ്ഞാൽ മതിയേ.
എവിടാ ഗൈസ് പേരക്ക?
പറ, ഞാൻ പറയാം, ഞാൻ പറയും, ഞാൻ പറയും. അങ്ങോട്ടേക്ക് പറ.
പേരയ്ക്ക ഉടക്കാനാണ് വന്നത്.
ആ പേരക്ക കാണിച്ചു കൊടുക്ക. ആ
നമ്മുടെ ഒപ്പം പേരയ്ക്കയില്ലാന്നാണ്.
പേരക്ക കാണിച്ചു കൊടുക്ക ഗൈസ്, ഇവിടെ പറയാം ഗൈസ്.
ദേ പേരയ്ക്കുണ്ട്, ഇവിടാണ് പേരയ്ക്കുള്ളത്.
എവിടെ എവിടെയാണ് ഗൈസ് പേരക്ക?
എവിടെയാണ് പേരയ്ക്കുള്ളത്?
അത് പ്ലാവലാണ് ഗൈസ് പേരക്ക. ഇതേണ്ട് ഗൈസ്, ഇതേണ്ട് ഗൈസ് പേരക്ക.
പ്ലാവിനോട് ചോദിക്കുക എവിടെയാണ് പേരയ്ക്കുള്ളത്.
അതല്ലേ പേരയ്ക്ക?
ആ എന്നാ കമ്പി അയക്കട്ടെ, അമ്മ പറിക്കുവോ?
ആ
അച്ഛാ കമ്പി അയക്കാൻ പോണ. ഇവിടെ നിൽക്കേ. അത് ഞാൻ മൈക്ക്, ഞാൻ മൈക്ക് ഒന്ന് അങ്ങനെ പേരക്ക പറിക്കുന്നേ.
ഞാൻ പിടിക്കാം.
ആ നിക്കണേ, പറിക്കൂ ഗൈസ്, പൊങ്ങ് ഗൈസ്, പൊടിക്കല് ഗൈസ്. ആ പറിച്ചോ. ആ താഴെ അടുത്തേ, ആദ്യം പിടിച്ചോ.
അടുത്ത പറിച്ചോ, അടുത്ത പറിച്ചോ.
കാണിച്ചു കൊടു, കാണിച്ചു കൊടുക്കാം.
ആ
എന്നാ ഇത് അടുത്ത ഇത് പറിക്ക് ഗൈസ്. താഴക്കളല്ലേ, താഴക്കള ഞാൻ പോയിന്റ് പോയി. ഖനക്കായ പറ, ഖനക്കായ ചോദിച്ചേ, ഖനക്കായ. ഏ
അതെന്താ പേരയ്ക്ക?
ആ പേരക്ക ആനാ ഖനക്കായ ചോദിക്കുന്നത്.
അതെന്താ അതെന്താ ഒരു ഒരു ഫ്രീക്കും പേരയ്ക്ക.
ഫ്രീക്കൻ പേരയ്ക്കല്ലടാ.
ഇത് പറ, കാര്യം പറഞ്ഞിട്ടോ, ഫ്രീക്കമ്പ കാര്യം പറഞ്ഞിട്ടോ. ആ ഖനക്കായ
കപ്പയുടെ ഇത് എടുക്കാന്ന് വെച്ചു, പക്ഷേ എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാനുള്ളൊരു സംവിധാനമില്ല. കുഞ്ഞു ബാഗോ അതുപോലെ സഞ്ചിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ രണ്ട് മണിക്കൊക്കെ ആയിരിക്കും എത്തുന്നത്. എന്തായാലും അടുത്ത ദിവസം ഇവരെല്ലാം കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്, അന്നേരം കുറച്ച് കപ്പ കൊണ്ടുവരാന്ന് പറഞ്ഞു. അതുകൊണ്ട് കപ്പ പറിക്കാൻ പോയില്ല. അതുപോലെ ഭയങ്കര വെയില്, കുഞ്ഞും കൂടെ ഉണ്ടാവും ചാടിത്തുള്ളി വരുന്നത്, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. സാരമില്ല, കുറച്ചുകൂടെ എക്സ്ട്രാ മുട്ട കൊണ്ടുപോണ്ടി വരും.
ഞാൻ പറഞ്ഞ ദീപ്തിയുള്ള ഫോട്ടോ, ദീപ്തിയുള്ള ഫോട്ടോ അയച്ചു കൊടുക്കാൻ
ഊരിയോ കിച്ചാര അവളാണോ?
സ്റ്റോറി ഇട്ടില്ലേ? എടി, ഇവളിട്ട സ്റ്റോറി കണ്ടോണ്ട് പൊടിമോള് ചിരിച്ചു.
അവളായിരുന്നു കാലിത്തൊഴുത്തി പറഞ്ഞ തന്നെ എന്നൊക്കെ പാടുന്നു. കാലിത്തൊഴുത്ത്,
കാലിത്തൊഴുത്തിലല്ല, കാലിത്തൊഴുത്തിലെന്ന്.
ആ കാലിത്തൊഴുത്തിലെന്നൊക്കെ പാടുന്നു.
പറഞ്ഞു പറഞ്ഞു വയ്യ.
പറഞ്ഞോ പറഞ്ഞോ. ഏ
ഞാനേ കൊണ്ടുവരാൻ അമ്പലത്തിൽ പോയപ്പോ ഇവന്റെ കൂടെ എട്ടാം ക്ലാസ്സിൽ പഠിച്ച ഒരു
കിച്ചനെ
ഞാൻ തല ഇടിക്കുന്നു,
കിച്ചനെ കാണില്ലേ?
ഞാൻ പറഞ്ഞു, ഗൗതമിന്റെ വീട്ടിലാ.
തല ഇടിക്കുന്നു.
ഞാൻ പറഞ്ഞു, ആ ഗൗതമിന്റെ അമ്മയാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്ത് ചെയ്യാ ആളിപ്പം? ഞാൻ പറഞ്ഞു, ഇവിടെ ഉം, പഠിക്കുമായിരുന്നു. അങ്ങനെ പുള്ളി ഇപ്പം ഞാനേ അവന്റെ പപ്പയുടെ കസിന്റെ വീട്ടിലാ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോ- എന്നോട് ചോദിച്ചു, എന്താ പഠിത്തമൊക്കെ നിർത്തിയോ? ഞാൻ പറഞ്ഞു, ആ മോടെ ക- കല്യാണം അതിന് അങ്ങോട്ട് പോയതാ, അവള് ബ്ലോഗറൊക്കെയാ, അപ്പൊ അവനിപ്പോ അവിടെ പോയി സെറ്റിലായി, അവൻ തിരിച്ചു വരുന്നില്ല എന്ന്.
ആ.
അങ്ങനെ എന്നോട് ചോദിച്ചു, ദീപ്തിയാണോ? ഞാൻ പറഞ്ഞു, ആന്ന്.
ആ.
അയ്യോ, എന്നിട്ട് ഗൗതമിനെ ഞങ്ങൾ കണ്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, കിച്ചു കിച്ചു എന്നാ നമ്മള് വീട്ടിൽ വിളിക്കുന്നേ, ആ കിച്ചു ആ ഗൗതം എന്ന് പറഞ്ഞു. അന്നേരം ആഹാ അയ്യോ ഞങ്ങൾ എപ്പോഴും കാണും ദീപ്തിയുടെ വീഡിയോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇങ്ങനെ തിരുമ്പി കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണെ. അപ്പൊ ആൾക്ക് ഇങ്ങോട്ട് നോക്കിക്കുന്നത്. ഞാൻ ഇങ്ങനെ നോക്കുമ്പോ ഉടനെ കൊച്ചു സെൽഫി എടുക്കുക. അവള്
ഓ, റേഞ്ച് മാറിയടാ, റേഞ്ച് മാറിയടാ.
തുമ്പിക്ക് നല്ല തുമ്പിയുടെ വന്നേക്ക്. നീ തുമ്പിക്കാൻ സഹിക്കാൻ പറ്റേ?
ചേട്ടന്റെ അമ്മയാണോ?
ഉം.
ഞങ്ങള് വീട്ടിൽ കൊണ്ട് കാണിക്കാണോ?
ശ്ശോ.
നീ തുമ്പിയെ കാണിച്ചടി, എടി നീ തുമ്പിയെ കാണിച്ചേ. തുമ്പിയുടെ
ഇവനിനി എങ്ങനെ പത്തനംതിട്ട ഇറങ്ങും?
കിച്ചാട്ട ഫെബ്രുവരി ഏഴാം തീയതി രണ്ടരയൊക്കെ ആകുമ്പോ വരുമെന്ന് പറ. അപ്പൊ ക്യൂ നിന്നാ കാണാന്ന് പറ.
ആ ഒരു മണിക്കൂറത്തേക്ക്, ഒരു മണിക്കൂറത്തേക്ക്, ഒരു മണിക്കൂർ പത്തന്നെ ഉള്ളത്.
എന്നോട് നിങ്ങളെ വീട്ടിൽ വരുമോന്ന്.
നമുക്കൊരു കാര്യം ചെയ്താലോ? മറ്റേ മാമി, മാമി നമുക്കൊരു കാര്യം ചെയ്യാം.
ഞാൻ പറഞ്ഞു, ആ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടെ വിരുന്നിന് വരുമായിരിക്കും.
പത്തനംതിട്ടേ ആ, നമുക്കൊരു കാര്യം ചെയ്യാം. പത്തനംതിട്ട ബസ് സ്റ്റാൻഡില്ലേ, അവിടെ ടേബിൾ ഇട്ടിട്ടിരിക്കാം.
ആ.
കിച്ചുമായി സെൽഫി നൂറ് രൂപ ഗൂഗിൾ പേ. നമുക്ക് പപ്പാതി എടുക്കാം. കാണിക്കാം മോന്ത.
അങ്ങനെ പോവാനിറങ്ങി പോവാണ്. ടാറ്റാ.